നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് മോണിറ്റൈസ്ഡ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ ചാനൽ. കാരണം നമ്മൾ അത്രയും എഫേർട്ട് കൊടുക്കണം എന്ന്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് എങ്ങനെയാണ് പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പലർക്കും അറിയില്ലായിരിക്കാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ video. അപ്പോൾ അറിയാത്തവർ video മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. ഒരു ചെറിയ video ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു സ്മാർട്ട് ഫോൺ മാത്രം മതി. അപ്പോൾ ഇതുവരെയും യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങാൻ പറ്റാതെയും അറിയാതെയും ഒക്കെ ഇരിക്കുന്നവർക്കായിരിക്കും ഇത് കൂടുതലായിട്ടും യൂസ്ഫുൾ ആവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ചാനൽ തുടങ്ങുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും, എന്ത് നമ്മൾ video ഇടുക, എങ്ങനെ video ഇടുക, എങ്ങനെ ക്രിയേറ്റ് ചെയ്യും, എങ്ങനെ പ്രൊഫൈൽ പിക്ചർ കൊടുക്കും എന്നൊക്കെ മനസ്സിൽ നമ്മളിങ്ങനെ വിചാരിച്ചിരിക്കും. പക്ഷേ നമ്മൾ എന്താ പറയുക, അതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോന്നും നമുക്ക് പഠിച്ച് എടുക്കാൻ പറ്റും. നമ്മൾ ആരും തന്നെ ആദ്യം തന്നെ എന്താണ് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എല്ലാം അറിഞ്ഞിട്ടൊന്നുമല്ല ക്രിയേറ്റ് ചെയ്യുന്നത്. ഓരോ സ്റ്റെപ്പായിട്ട് നമ്മൾ പഠിച്ച് വരികയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഠിച്ചു വരാൻ പറ്റും കേട്ടോ. ചിലപ്പോൾ നിങ്ങളായിരിക്കും ഭാവിയിലെ വലിയ ക്രിയേറ്റർ ആയിട്ട് മാറുക. അപ്പോൾ നമ്മൾ മടിച്ച് മടിച്ച് നിന്ന് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങത്തില്ല കേട്ടോ. നമ്മൾ തുടങ്ങണം വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ തുടങ്ങുക, എങ്കിൽ മാത്രമേ നമ്മൾ തുടങ്ങത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ തുടങ്ങാം പിന്നെ തുടങ്ങാന്ന് പറഞ്ഞിട്ടിരിക്കും. ചിലവർ 2023 24 ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് ഇരുന്നവരായിരിക്കും, ഇതുവരെയും തുടങ്ങിയിട്ടുണ്ടായില്ല ചിലപ്പോൾ, അല്ലെ? 2025 പകുതിയായി, 2026 ആനായി. അപ്പോൾ യൂട്യൂബ് പുതിയ പുതിയ മാറ്റങ്ങൾ യൂട്യൂബിൽ തന്നെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപകാരമുള്ളതും ഉപകാരമില്ലാത്തതുമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഏണിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ, ഏണിങ്സ് ഉണ്ടല്ലോ, അതിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ യൂട്യൂബ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാക്സിമം 8 മിനിറ്റിൽ കൂടുതലുള്ള video ഇടുകയാണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. 8 മിനിറ്റിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കിട്ടുമെന്നല്ല, അതിൽ ആഡ്സ് ഉൾപ്പെടുത്തണം യൂട്യൂബ്. അതാണ് അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഏണിങ്സ് കൂടുതലായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ചാനൽ തുടങ്ങുക. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചാനൽ തുടങ്ങുക എന്നത് കാണിച്ചു തരാം കേട്ടോ. ചെറുതായിട്ടാണ് പറഞ്ഞു തരുന്നത്, കൂടുതൽ സെറ്റിങ്സ് ഒന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം video ലെങ്ത്ത് കൂടിപ്പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ ഫുൾ സെറ്റിങ്സും കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചാനൽ തുടങ്ങാം, അതിൽ എങ്ങനെയാണ് video അപ്ലോഡ് ചെയ്യാം എന്നതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം 10-50 യൂട്യൂബ് ടിപ്സ് വീഡിയോകളോളം ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിനു മുമ്പ്. അപ്പോൾ അതെല്ലാം ചേർത്ത് പ്ലേലിസ്റ്റ് ആക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, താല്പര്യമുള്ളവർ കാണണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ മൊബൈലിൽ നിന്നാണ് കേട്ടോ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കുന്നുണ്ട്. യൂട്യൂബ് ചാനൽ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ യു എന്ന് കാണും. പ്രൊഫൈൽ പിക്ചർ ഓൾറെഡി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പ്രൊഫൈൽ പിക്ചറും പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ ചാനലിൽ video ഷോർട്ടൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. വെറുതെ അത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരു സെറ്റിങ്സും ചെയ്തിട്ടില്ല. അപ്പോൾ ആ യുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ താഴെ ക്രിയേറ്റ് ചാനൽ എന്ന് കാണും നിങ്ങളുടെ ആണെങ്കിൽ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഒരു പെൻസിൽ ചിഹ്നം കാണുന്നുണ്ടല്ലോ സൈഡായിട്ട്, ആ പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഞാൻ കാണിക്കുന്നത് ക്രിയേറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ വീഡിയോയും ഷോർട്ടൊക്കെ അപ്ലോഡ് ചെയ്യാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ആ പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ സെറ്റിങ്സും ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള സെറ്റിങ്സ്, ചാനൽ സെറ്റിങ്സുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നെയിം എന്ന് കാണും. അപ്പോൾ ഓൾറെഡി നെയിം അടിച്ചു കൊടുത്തത് കൊണ്ടാണ് കാണുന്നത്. അപ്പോൾ ഫോട്ടോൻ്റെ അത് കാണുന്നുണ്ടോ, ഫോട്ടോ കാണുന്നുണ്ട്. അതിൽ പിക്ചർ കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള പിക്ചർ ആദ്യം കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം, നമുക്ക് ഏത് വേണമെങ്കിലും ലാസ്റ്റ് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയിം നമുക്ക് ഇഷ്ടമുള്ള നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല മോഡേണായിട്ട് നമ്മുടെ ചാനലിൽ എന്തൊക്കെയാണോ നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട പേര് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഹാൻഡിൽ നെയിം അതിൽ ഓൾറെഡി ഉണ്ടാകും, ഇല്ലെങ്കിൽ നമ്മളത് മാറ്റിയിട്ട് വേറെ നമുക്കിഷ്ടമുള്ള ഹാൻഡിൽ നെയിം കൊടുക്കാം കേട്ടോ. പിന്നെ ചാനൽ URL അതിൽ തന്നെ ഉണ്ടാകും. പിന്നെ ഡിസ്ക്രിപ്ഷൻ, അതിൽ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പ്രൈവസി, അത് എപ്പോഴും ഓണാക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് അത് ഓണാക്കി കൊടുക്കുക. ചിലവരൊക്കെ ഓഫാക്കി കൊടുക്കുന്നുണ്ട്, തുടക്കക്കാർ ആണ് കൂടുതലായിട്ടും അങ്ങനെ ഓണാക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ അത് തന്നെ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, അവിടെ നമുക്കിഷ്ടമുള്ള ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആണെങ്കിലും നമ്മുടെ അല്ലെങ്കിൽ വേറെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ, അത് സൈഡ് ഒരു ഇതുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യാന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് ബേസിക് സെറ്റിങ്സ്, ചാനൽ സെറ്റിങ്സ് എന്ന് പറയുന്നത്. ഇനിയും ഒരുപാട് സെറ്റിങ്സുകൾ എന്താണ് ഉണ്ട്, അത് ക്രോമിലൂടെ പോയി ഡെസ്ക്ടോപ്പ് സൈറ്റിൽ നമുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മുടെ ആ യുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കാണും. അപ്പോൾ നമുക്ക് ആ ക്രിയേറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് create short, create video, post, live എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് യുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെയായിട്ട് ഇനി വരുന്നത് ഒരു പ്ലസ് ചിഹ്നമാണ്. ആ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഷോർട്ട്, video, പോസ്റ്റ്, ലൈവ് ഒക്കെ കാണാൻ പറ്റുക. അപ്പോൾ നമുക്ക് നേരെ നമുക്കിഷ്ടമുള്ള video സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് നേരെ ഗാലറിയിലോട്ട് പോകാം. ആ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നുകൂടെ കാണിച്ചാൽ കണ്ടില്ലേ, ഒരു പ്ലസ് താഴെ, ആ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഷോർട്ടും video പോസ്റ്റ് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഗാലറിയിലോട്ട് പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ നമുക്ക് എടുത്തിട്ട് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയേ ഉള്ളൂ.
ഈസിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതൊക്കെ എന്താ പറയുക, നമ്മുടെ ഇൻഫർമേഷൻ കാണാൻ പറ്റും, ലിങ്ക് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൽ ഫോൺ വെരിഫൈഡ് ആണെങ്കിൽ ഫോൺ വെരിഫൈഡ് എന്ന് കാണിക്കും. ഫോൺ വെരിഫൈഡ് ചെയ്യണം എല്ലാവരും. അപ്പോൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ അങ്ങനെ കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അതൊക്കെ ചെയ്യണം. പിന്നെ അത് അനലിറ്റിക്സ് ആണ്. അപ്പോൾ ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ YT studio application എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനത് പിന്നീടൊരു video ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ്. ഓക്കെ, യൂട്യൂബിൻ്റെ തന്നെ മിനിയേച്ചർ ആയിട്ടുള്ളൊരു ആപ്പാണ് കേട്ടോ YT studio എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കുറേ സെറ്റിങ്സ് ഉണ്ട്. പിന്നെ കൂടാതെ ക്രോമിലൂടെ പോയിട്ട് YT studio open ചെയ്തിട്ട് ഡെസ്ക് ടോപ്പ് സൈറ്റിലൂടെ കുറേ സെറ്റിങ്സ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പിന്നെ ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇരിക്കുന്നവർ എത്രയും പെട്ടെന്ന് ചാനൽ തുടങ്ങുക. വീണ്ടും വീണ്ടും വൈകിക്കൊണ്ടേ ഇരിക്കണ്ട. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസ്ഡ് ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ വിചാരിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ചാനൽ മോണിറ്റൈസ്ഡ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ ഒരു video മതി, എങ്ങനെയെങ്കിലും വൈറലായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസ്ഡ് ആയി കിട്ടും. കാരണം ഞാനൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടാണ് എൻ്റെ മോണിറ്റൈസ്ഡ് ആയത്. പക്ഷെ നമുക്ക് ഒരു video ആണ് വൈറലാവുന്നത്. എൻ്റെ ഇത്രയും കാലം ഞാൻ ഒരു 1.5 വർഷമായി വീഡിയോസ് ഇട്ടാലും പക്ഷേ എല്ലാ വീഡിയോ ഒന്നും വൈറലായില്ല കേട്ടോ. കാരണം എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി പഠിച്ചു വരുമ്പോൾ നമുക്കൊന്നും അറിയില്ല. ഞാൻ മോണിറ്റൈസ്ഡ് ആകുന്നെന്ന് വിചാരിച്ചില്ല കേട്ടോ, ചുമ്മാ ഒരു കളി രീതിയിലിട്ട് പോകുന്നതായിരുന്നു. മോണിറ്റൈസ്ഡ് ആയപ്പോഴാണ് ഇത്തിരി സീരിയസ് ആയത് കേട്ടോ. കാരണം എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ്. മോളുണ്ട്, മോളുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം ഞാനതൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ എന്താണ് നമ്മൾ വിചാരിക്കുകയാണ്, ചിലപ്പോൾ ഒരു വീട്ടമ്മയാണെങ്കിൽ വീട്ടമ്മ വിചാരിച്ചാൽ ആ വീട്ടമ്മയ്ക്ക് മോണിറ്റൈസ്ഡ് ആക്കി എടുക്കാൻ പറ്റും. കാരണം നല്ല തമ്പനയിലും കാര്യങ്ങളും പിന്നെ വീഡിയോസും സൗണ്ട്സും അങ്ങനെയൊക്കെ കൊടുത്തിട്ട് നല്ലൊരു video ഇടുക. കാരണം നല്ല ഫോണ് തന്നെ വേണമെന്നില്ല, നല്ല ക്ലാരിറ്റിയോടുകൂടി video അപ്ലോഡ് ചെയ്താൽ മതി, നമുക്ക് video വൈറലാക്കാൻ പറ്റും. അപ്പോൾ ഇനിയും ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് ചാനൽ തുടങ്ങുക, പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു video ആയിട്ട് കാണുന്നതായിരിക്കും. Okay, bye.